പിതൃമോക്ഷം തേടി കർക്കിടക വാവുബലിക്കായി തൃശൂർ ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിലെത്തിയത് ആയിരങ്ങൾ. ആറാട്ടുപുഴ മന്ദാരം കടവിലും നിരവധി പേരാണ് ബലിതർപ്പണത്തിനായി എത്തിയത്. മുപ്പത്തിമുക്കോടി ദേവീദേവന്മാർ ആറാടുന്ന ആറാട്ടുപുഴ മന്ദാരക്കടവിലെ ഈ വർഷത്തെ കർക്കിടക വാവുബലിയും പിതൃതർപ്പണവും ഭക്തിനിർഭരമായി. പുലർച്ചെ പന്ത്രണ്ട് മുപ്പത് മുതൽ രാവിലെ പത്ത് വരെയായിരുന്നു ആറാട്ടുപുഴയിൽ ബലിതർപ്പണം. ബലിതർപ്പണത്തിനാവശ്യമായ സാധന സാമഗ്രികളും കർമ്മികളും കടവിൽ ലഭ്യമായിരുന്നു. തിലഹോമം, കുവളപ്പറ, എള്ളുതിരി, പുഷ്പാഞ്ജലി എന്നിവ നടത്തുന്നതിനുള്ള സൗകര്യവും കടവിലുണ്ടായിരുന്നു. ബലിതർപ്പണത്തിനെത്തുന്ന എല്ലാവർക്കും കടവിൽ ലഘുഭക്ഷണവും സജ്ജമായിരുന്നു. മാപ്രാണം സുരേഷ് ശാന്തിയും സന്തോഷ് ഇളയത് കുറ്റൂരും കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കരുവന്നൂർ പുഴ നിറഞ്ഞു കവിഞ്ഞ് മന്ദാരം കടവ് മുങ്ങിയിരുന്നതിനാൽ ബണ്ട് റോഡിലാണ് ബലിതർപ്പണത്തിനുള്ള സൗകര്യമൊരുക്കിയിരുന്നത്. പുഴയിൽ വെള്ളം ഉയർന്നതിനാൽ ഇരിഞ്ഞാലക്കുട ഫയർഫോഴ്സിന്റെ പ്രത്യേക സംഘവും കടവിൽ മുഴുവൻ സമയവും നിർദ്ദേശങ്ങളുമായി ഉണ്ടായിരുന്നു. പോലീസും സുരക്ഷയൊരുക്കി സ്ഥലത്തുണ്ടായിരുന്നു. ജില്ലയിലെ ബലിതർപ്പണത്തിന് പേരുകേട്ട ക്ഷേത്രങ്ങളായ കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രം, പുഴയ്ക്കൽ ശാസ്താ ക്ഷേത്രം എന്നിവിടങ്ങളിലും ചാവക്കാട് പഞ്ചവടി തീരം, ചെറുതുരുത്തി ഭാരതപ്പുഴ തീരം എന്നിവിടങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ ഇവിടങ്ങളിലെല്ലാം വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുതലായതിനാൽ കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു.